ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ എല്ലാവർക്കും? ഞമ്മക്കും ഇവിടെ സുഖം തന്നെയാണ്. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കി കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മളെ വീഡിയോൻ്റെ അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കില്ല കേട്ടോ. അങ്ങനെ തന്നെ രാവിലത്തെ ചായൻ്റെ കടി പുട്ടും പഴമാണ് കേട്ടോ. മക്കളൊന്ന് പുട്ടും പഴം വേണമെന്നാണ് ഇപ്പം ഇന്ന് അതുണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അത് ആ പുട്ടവിടെ ചുട്ടുവെച്ച് ലാസ്റ്റ് കുറ്റിയവിടെ ചുടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതായിക്കുള്ള പഴമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചായകുടിയൊക്കെ കഴിഞ്ഞിപ്പം ഇന്ന് ചോറും കൂട്ടാനും ഉണ്ടാക്കണം. ഇന്നിപ്പോൾ ചോറുണ്ടാക്കണത് തേങ്ങാ ചോറാണ് കേട്ടോ. ചിക്കൻ ഉണ്ടായിരുന്നു, അപ്പം ചിക്കൻ കറിയും വെക്കണം. മക്കൾ തേങ്ങാച്ചോറ് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം തേങ്ങാച്ചോറാക്കാമെന്ന് കരുതി ഇപ്പോൾ അതാ തീ പിടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം വിറകടുപ്പിലാണ് കേട്ടോ തേങ്ങാച്ചോറ് വെക്കണത്. ഞാൻ ആദ്യമൊക്കെ അധികം കുക്കറിൽ തന്നെയാണ് കേട്ടോ തേങ്ങാച്ചോറാണെങ്കിലും നെയ്ച്ചോറാണെങ്കിലും ഒക്കെ ഉണ്ടാക്കിയിരുന്നത്. ഇപ്പം ഞാൻ തേങ്ങാച്ചോറാണെങ്കിൽ വിറകടുപ്പിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ ആ തീയൊക്കെ നന്നായിട്ട് കത്തി പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അതായിക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഉപ്പിട്ട് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിക്കുള്ള നാളികേരവും ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുത്ത്. എന്നിട്ടത് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് തിളക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. വെള്ളം തിളച്ചിട്ട് ഇതാ നന്നായിട്ട് അരിയൊക്കെ കഴുകി എടുത്തിട്ട് അപ്പം അതിക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം അരിൻ്റെ കൂടെ ഉലുവയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങയും ചെറിയ ഉള്ളിയും നേരത്തെ വെള്ളത്തിൽ ഇട്ട് കൊടുത്തു. ഇനിയിപ്പം അരിയും ഉഴുന്നും കൂടെ നന്നായിട്ട് കഴുകിക്കാണ്ട് അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അതിന് വെള്ളം വെച്ചെടുത്ത് ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്നുള്ളതിലാട്ടോ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നാല് കപ്പ് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ എട്ട് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ അതവിടെ വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അരിയൊക്കെ കഴുകി നല്ലോണം തീയൊക്കെ കത്തിച്ച് അവിടെ വേവാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കണമല്ലോ, അപ്പോൾ അതിക്കുള്ള സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ് ഇതാ സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ അതാ ചിക്കന് ഞാൻ തലേ ദിവസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ അപ്പോൾ ഫ്രീസറിൽ വെച്ചതായിരുന്നു. അപ്പം വെള്ളം പറന്നിട്ടിട്ടുണ്ട് ഐസ് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അങ്ങനെ നമ്മൾ സവാളയൊക്കെ എല്ലാം കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഇഞ്ചി വെളുത്തുള്ളി ഇങ്ങനെ ചെറിയൊരു കുട്ടിയറലിലിട്ടിട്ടാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. പിന്നെ മിക്സി ഒക്കെ എടുത്ത് ഇനിയിപ്പോൾ മിക്സി എടുക്കാനും ജാറ് ഇതാക്കാനൊന്നും ആവില്ല എന്ന് കരുതിക്കാണ്ട് ഇതിൽ കുത്തി ചതക്കലാണ്. പിന്നെ നന്നായിട്ട് പേസ്റ്റ് ആക്കാതെ ഇങ്ങനെ ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ നല്ലത്. അതാണ് ഏറ്റവും നമുക്ക് ടേസ്റ്റും കൂടുതൽ കിട്ടുക. ഇഞ്ചിയും വെളുത്തുള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ, ചെറിയ ഉള്ളി എടുത്തിട്ടില്ല.
ഇന്നിപ്പോൾ സ്കൂളിലെ എക്സാം ആയതുകൊണ്ട് ചോറും കൂട്ടാനൊന്നും കൊണ്ടുപോകണ്ട കേട്ടോ. പിന്നെ ചെറിയ റിജുവിന് ചോറ് സ്കൂളിൽ നിന്ന് കിട്ടും. ഓന് എക്സാം ആണെങ്കിലും എൽ കെ ജി അല്ലേ, മൂന്ന് മണി വരെ സ്കൂളുണ്ട്. അപ്പോൾ ഓന് കൂട്ടാൻ മാത്രം കൊടുത്തേച്ചാൽ മതിട്ടോ. അപ്പോൾ ഓന് ഞാൻ ചിക്കനക്ക് ഇതൊക്കെ ഉണ്ടാക്കണ കണ്ടപ്പം ചിക്കൻ പൊരിച്ച് തരുമെന്ന് ചോദിച്ചപ്പോഴേ ചിക്കനൊക്കെ കഴുകിയാണ്ട് ഇന്ന് രണ്ട് മൂന്ന് കഷ്ണം എടുത്ത് ഓന് മാത്രം ഒന്ന് പൊരിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവന് മാത്രം രണ്ട് മൂന്ന് കഷ്ണമൊക്കെ പൊരിച്ച് അവിടെ മോൻ്റെ പാത്രത്തിൽ അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കണം. അപ്പോൾ കുക്കറിൽ എണ്ണയൊക്കെ ഒഴിച്ച് ചൂടാക്കി നമ്മൾ അരിഞ്ഞ് വെച്ച സവാള ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ സവാള പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് പെട്ടെന്ന് വാടി കിട്ടും. എന്നിട്ട് ആ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ടൊന്ന് വാടി കിട്ടണം. അപ്പോഴേ നമുക്ക് ആ ചിക്കൻ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഉള്ളി നന്നായിട്ട് വാടണം. അപ്പോൾ അത് ആ ഉള്ളിയൊക്കെ പെട്ടെന്ന് വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇത് അരിഞ്ഞ് വെച്ച തക്കാളിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്നായിട്ട് മിക്സാക്കി കൊടുക്കുകയാണ്. എന്നിട്ടുള്ള അതൊക്കെയുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. തക്കാളി പിന്നെ നമ്മളങ്ങനെ കുക്കറിൽ അങ്ങനെ ഒറ്റ വിസിലടുപ്പിക്കല. അപ്പോൾ അങ്ങനെ വേവ് കേട്ടോ. നല്ലോണം അങ്ങോട്ട് ഇപ്പോൾ നമ്മൾ വാട്ടിയെടുക്കണം എന്നൊന്നുമില്ല. പിന്നെ അതാ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില ഞാൻ മറന്നിരുന്നു, അപ്പോഴേ ഓർമ്മയത്. അപ്പം വേഗം പോയി ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് കഴുകിക്കാണ്ട് അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അതാ രണ്ട് സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്നാല് സ്പൂണ് മല്ലി ഇട്ട് കൊടുക്കും കേട്ടോ. മല്ലി ഞാനങ്ങനെ കണക്കൊന്നും ഇതാക്കലില്ല, കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കലുണ്ട്. മല്ലി കുറച്ചധികം ഇട്ട് കൊടുക്കാൻ നമുക്ക് കറിക്ക് നല്ലൊരു കുറുക്കം കിട്ടുള്ളൂ, അതിന് വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ഇട്ട് കൊടുക്കണത്. പിന്നെ ഇതാ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് തന്നെ ഉള്ളിയിലും പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടില്ല, അപ്പം കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇല്ലെങ്കിൽ ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ പിന്നെ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ നമ്മൾ കഴുകി വെച്ച ചിക്കനും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കും കേട്ടോ. ചിക്കൻ കറി കറിയാക്കിയിട്ടാണ് ഞാൻ ആക്കുന്നത്. തേങ്ങാച്ചോറല്ലേ, അപ്പം മക്കൾക്കൊക്കെ കറി വേണം കറി വേണമെന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതാ പച്ചമുളക് ചീന്തിട്ട് കൊടുക്കാനും മറന്നിരുന്നു കേട്ടോ. അപ്പോൾ അതും വേഗം പോയി കഴുകിക്കാണ്ട് ചീന്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് മിക്സാക്കി നോക്കുമ്പം മുളകും പൊടി കുറവുണ്ടെന്ന് തോന്നിട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതധികം എരിവില്ലാത്ത മുളകാണ്. അപ്പോൾ ഞാൻ ആദ്യം രണ്ട് സ്പൂൺ മുളക് ഇട്ട് കൊടുത്തിരുന്നു, പിന്നെ പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തില്ല. എന്നിട്ട് ഞാനൊന്ന് മിക്സാക്കി ചെക്ക് ചെയ്ത് നോക്കി, അപ്പോൾ എരിവില്ലാന്ന് തോന്നി. അപ്പോൾ കുറച്ചും കൂടി മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്നും കൂടി മിക്സാക്കി കൊടുത്തത് ആ കുക്കർ അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി വെച്ചെടുക്കുകയാണ്. അപ്പം ഇന്നത്തെ കുക്കിങ്ങിൻ്റെ ഏകദേശം പണിയൊക്കെ തീർന്നിട്ടോ. പിന്നെ ഫുഡ് കഴിക്കാൻ സമയത്ത് പപ്പടം കൂടെ ഒന്ന് പൊരിച്ചെടുക്കും. അത് നമ്മൾ തേങ്ങാച്ചോറ് അതിൻ്റെ ഇടയിലായി അവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സോപ്പി മോള് മദ്രസ തൊട്ട് വന്നപ്പോൾ ഇതാ എക്സാമിന് പോകാൻ വേണ്ടിയിട്ടാണ് നിൽക്കുകയാണ് കേട്ടോ. അപ്പം പുട്ടും പഴമൊക്കെ തിന്നുന്നുണ്ട്.
അങ്ങനെ മക്കളെ ചായയുടെ കഴിഞ്ഞിപ്പം സ്കൂളിലൊക്കെ പോയി കേട്ടോ. സ്കൂളിൽ പോയതിന് ശേഷം ഞാൻ പാടത്തേക്ക് ഇറങ്ങിപ്പോന്നൊക്കെയാണ്. പയറും വെണ്ടൊക്കെ ഉണ്ട് കേട്ടോ പറിക്കാൻ. ഒന്നരാടം പറിച്ചിട്ടില്ലെങ്കിൽ മൂത്ത് പോകും. അപ്പം നമ്മൾ ഒന്നരാടം പോയി പറിച്ച് കൊണ്ടുവരലാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ആദ്യം വെണ്ടയ്ക്ക കേട്ടോ പറിക്കണത്, കഴിഞ്ഞ് പയറൊക്കെ പറിക്കാനുണ്ട്. അപ്പോൾ വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും.